എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
വേർതിരിവില്ലാതെ വിദ്യാർത്ഥികൾക്ക് അനുമോദനം. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വീകരണമൊരുക്കി സി.പി.എം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റി. 350-ഓളം വിദ്യാർത്ഥികളാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി അംഗം സി എ ഷഫീർ അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ ആർ ജൈത്രൻ, രമേശ് ബാബു, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് president Nisha Ajithan, Edavilangu local secretary V H Rizwan, K K Surendran, Sujith എന്നിവർ സംസാരിച്ചു.
ഇനി ഡിഗ്രി പ്രൊഫഷണൽ ഡിഗ്രി ആവാം, അല്ലെങ്കിൽ സാധാരണ ഡിഗ്രി ആവാം, പലതും ആവാം. അവിടേക്കൊക്കെ നിങ്ങൾ പോകാൻ പോവാം. ആ രംഗത്തും നല്ല മാർക്ക് വാങ്ങി പാസ്സാവും. പോരാ, തുടർന്ന് നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കും. അവിടെയും നല്ല വ്യക്തിത്വമുള്ള ജോലിക്കാരായിട്ട് മാറും. പ്രൊഫഷണൽ എക്സലൻസ് ആണ് വാക്ക്, അതുണ്ടാവും. പോരാ, ജീവിതത്തിലും എല്ലാ മേഖലയിലും വിജയിക്കണം. അപ്പോഴാണ് വിജയം പൂർണ്ണമാവുക. അപ്പോൾ ജീവിതത്തിൽ പോലും നല്ല വിജയം വേണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. എന്നിട്ട് ഇവിടെ ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ പറയുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്മാനം തരുന്നത് അല്ലെങ്കിൽ ആശംസകളെന്ന് അറിയിച്ചാൽ മതി. ഇങ്ങനെ ഒന്നിച്ചു കൂടിയിരുന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തുടർന്നുള്ള പഠനത്തിലും ജീവിതത്തിലും എങ്ങനെയാണ് എ+ നേടാൻ പറ്റുക എന്ന് ആലോചിക്കാനാണ്. ചില കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. വിദ്യാഭ്യാസം എന്നത് വിഷയ പഠനം മാത്രം അല്ല. ഇതാണ് ഏറ്റവും ആദ്യം തിരിച്ചറിയേണ്ടത്. വിദ്യാഭ്യാസം എന്നത് വിഷയ പഠനം മാത്രമല്ല. അതിൽ വ്യക്തമാണ്, വിഷയ പഠനം പ്രധാനമാണ്. പക്ഷേ ജീവിത പഠനമാണ് വിദ്യാഭ്യാസം എന്ന ആ സങ്കല്പം എല്ലാവരും ഉൾക്കൊള്ളണം. ചിലർ ധരിച്ചു വെച്ചിരിക്കുന്നത് വിഷയം പഠിച്ചു, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടി, എല്ലാം ആയി. നല്ല കാര്യം, ഏറ്റവും നല്ലത്. പക്ഷെ അതിനപ്പുറത്തേക്കും നമുക്ക് പോകേണ്ടതുണ്ട്. അത് ജീവിതത്തിലേക്കാണ്.